500 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം രാമക്ഷേത്രം ഉയരുകയാണ്. അതിന്റെ ശരിയായ വസ്തുതകളെപ്പറ്റി നിങ്ങൾക്കറിയാമോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ലോകപ്രശസ്തമായിരുന്നു അയോധ്യ. കേരളത്തിൽ നിന്ന് പോലും ഭക്തന്മാർ അയോധ്യയ്ക്ക് പോയിരുന്നതായി സഞ്ചാരികൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ 16-ാം നൂറ്റാണ്ടിൽ പുതിയൊരു സംഭവത്തിന് ഭാരതം വേദിയായി: ഇസ്ലാമിന്റെ അധിനിവേശം. നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുകയും അവിടങ്ങളിലൊക്കെ മസ്ജിദുകൾ കെട്ടിയുയർത്തുകയും ചെയ്തു. അക്കൂട്ടത്തിലൊന്നായിരുന്നു അയോധ്യ. രാമക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലും പുതിയൊരു മസ്ജിദ് പടുത്തുയർത്തി. അതിന്റെ ഭിത്തികളിൽ ചക്രവർത്തി ബാബറിന്റെ തീട്ടൂരപ്രകാരം മിർ ബാഖീർ പണിയിച്ചത് എന്നെഴുതിയിരിക്കുന്നു. അന്നാണ് രാമൻ തിരികെ എത്തും വരെ തങ്ങൾ തലപ്പാവ് ധരിക്കില്ല എന്ന് സൂര്യവംശി ക്ഷത്രിയന്മാർ വ്രതമെടുത്തതും. അയോധ്യ ഹിന്ദുക്കളുടെ പുണ്യഭൂമിയായി തന്നെ തുടർന്നു. ഇതിനുശേഷം ഗുരുനാനാക്കടക്കം പലരും രാമലല്ലയെ കാണാനെത്തിയതിന് തെളിവുകളുമുണ്ട്. ബ്രിട്ടീഷ് കാലം മുതൽ ഔട്ടർ കോർട്ട്യാർഡ് ഹിന്ദുക്കൾക്ക് സ്വന്തമായെങ്കിലും ഇന്നർ കോർട്ട്യാർഡ് ഒരു തർക്കപ്രദേശമായി നിലനിന്നു. പ്രൊഫസർ ബി ബി ലാലിന്റെ നേതൃത്വത്തിൽ 1975-നും 80-നും ഇടയിൽ അയോധ്യയിൽ ഉത്ഖനനങ്ങൾ നടക്കുകയും ക്ഷേത്ര അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ഇതിനെതിരെ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയന്മാർ രംഗത്ത് വന്നു. ബി ആർ മണിയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു തവണ കൂടി ഉത്ഖനനങ്ങൾ നടക്കുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്തു. തൂണുകൾ, തീർത്ഥജലമൊഴുകുന്ന മകരപ്രണാള തുടങ്ങി പലതും അവിടെ നിന്ന് വീണ്ടും ലഭിച്ചു. ചരിത്രരേഖകളുടെയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ അവസാനം സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചു. അവിടെ ക്ഷേത്രം നിലനിന്നിരുന്നുവെന്നും അതിന്റെ മുകളിലാണ് മസ്ജിദ് നിർമ്മിച്ചതെന്നും അതിന്റെ കൈവശാവകാശം ഹിന്ദുക്കൾക്കാണ് എന്നും വിധിയിൽ വളരെ വ്യക്തമായിരുന്നു. അങ്ങനെ രാമൻ തിരിച്ചു വരികയാണ്. 500 വർഷത്തെ കാത്തിരിപ്പിനും അടിച്ചമർത്തലിനും ശേഷം രാമൻ വീണ്ടും വരികയാണ്.